മലയാളം സിനിമയിലും സീരിയൽ രംഗത്തും ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ച അഭിനേത്രിയാണ് നടി Lakshmi Priya. Bigg Boss Malayalam season 4-ലെ മത്സരാർത്ഥിയായിരുന്നു Lakshmi priya. നാടകങ്ങളിലൂടെയാണ് Lakshmi priya അഭിനയ രംഗത്തേക്കെത്തുന്നത്. മോഹൻലാൽ നായകനായ നരനായിരുന്നു ലക്ഷ്മിപ്രിയയുടെ ആദ്യ ചിത്രം. തുടർന്ന് നിരവധി സിനിമകളിൽ Lakshmi priya സഹനടിയായെത്തി. സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു ലക്ഷ്മി. സൈബർ ഇടങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുന്ന ഇവർ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. താൻ വിവാഹ മോചനത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് Lakshmi priya ഫേസ്ബുക്കിൽ കുറിച്ചത്. ഗായകൻ പട്ടണക്കാട് പുരുഷോത്തമന്റെ മകൻ ജയേഷാണ് ലക്ഷ്മിപ്രിയയുടെ ഭർത്താവ്. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. 22 വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിക്കുന്നുവെന്നാണ് ലക്ഷ്മി അറിയിച്ചിരിക്കുന്നത്. പലവട്ടം ആലോചിച്ച് ഉറപ്പിച്ച ശേഷം എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുന്നുവെന്നാണ് പറയുന്നത്. ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് നഷ്ടമായെന്നാണ് ലക്ഷ്മി പറയുന്നത്. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നുവെന്നും ലക്ഷ്മി പറയുന്നു. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത മാനിക്കണമെന്നും ലക്ഷ്മി ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം വിഷയത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിനപ്പുറത്തേക്കുള്ള പ്രതികരണത്തിന് Lakshmi priya തയ്യാറായിട്ടില്ല.